ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തങ്ങളുടെ രാജ്യത്തേക്ക് വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന സൂചന നൽകി ബ്രിട്ടൻ രംഗത്ത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉള്ളതിനാൽ അറസ്റ്റ് പരിഗണിക്കുമെന്നാണ് ബ്രിട്ടൻ അറിയിച്ചിരിക്കുന്നത്. ഗസ സംഘർഷവുമായി ബന്ധപ്പെട്ട് യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുടെയും പേരിലാണ് നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതെന്ന് ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലും അമേരിക്കയും ഈ നീക്കത്തെ ശക്തമായി അപലപിച്ച് രംഗത്തു വരികയാണ് ഉണ്ടായത്. തീർച്ചയായും അന്താരാഷ്ട്ര നിയമം ബ്രിട്ടൻ എല്ലായ്പ്പോഴും കൃത്യമായി പാലിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ വക്താവ് ബ്രിട്ടീഷ് മാധ്യമങ്ങളെ അറിയിച്ചതായാണ് വിവരം. എന്നാൽ ആഭ്യന്തര അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാനുള്ള ബാധ്യത രാജ്യത്തിനുണ്ടെന്നും അതനുസരിച്ചായിരിക്കും എപ്പോഴും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു സ്വതന്ത്ര സ്ഥാപനമായതിനാൽ നെതന്യാഹുവിനെതിരെയുള്ള വാറണ്ടിനെ കുറിച്ച് അഭിപ്രായം പറയുന്നത് ഉചിതമല്ല എന്ന് നേരത്തെ ആഭ്യന്തര സെക്രട്ടറിയായ യിവെറ്റ് കൂപ്പർ പ്രതികരിച്ചിരുന്നു. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറണ്ട് മാനിക്കുമെന്ന് 10 ഡൗണിംഗ് സ്ട്രീറ്റ് പരസ്യമായി വ്യക്തമാക്കിയതോടെ ഇസ്രായേൽ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. പലസ്തീനെതിരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഇപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സഖ്യകക്ഷിയായ ബ്രിട്ടൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ് ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അംഗമാണെന്നിരിക്കെ ഇസ്രായേലിന്റെ വംശഹത്യ തങ്ങൾക്ക് കണ്ടിരിക്കാനാകില്ലെന്ന നിലപാടാണ് ബ്രിട്ടൻ സ്വീകരിച്ചത്. എന്നാൽ നെതന്യാഹുവിനെതിരെ നിയമ നടപടിയെടുത്താൽ ഇസ്രായേലിന്റെ നിലപാടുകൾ കൂടുതൽ കടുത്ത രീതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ ചുമത്തിയ ആരോപണങ്ങളെ വെറുപ്പോടെ തള്ളിക്കളയുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കാര്യാലയം അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ Netherlands, Switzerland, Ireland, Italy, Sweden, Belgium, Norway എന്നീ രാജ്യങ്ങൾ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചുമത്തിയ അറസ്റ്റ് വാറണ്ട് പാലിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അറസ്റ്റ് വാറണ്ട് നിയമാനുസൃതമാണെന്നും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുന്നത് സങ്കീർണമായ കാര്യമാണെന്നും ഫ്രാൻസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ പല രാജ്യങ്ങളുടെയും ഈ നിലപാടിൽ ഞെട്ടിയിരിക്കുകയാണ് നെതന്യാഹു ഇപ്പോൾ എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വിട്ട് ഏത് രാജ്യത്ത് കാലുകുത്തിയാലും അറസ്റ്റ് ഉറപ്പാണെന്ന് മനസ്സിലാക്കിയ നെതന്യാഹു ബങ്കറിൽ തന്നെ കഴിയുകയാണ് എന്നാണ് വിവരം.